അങ്ങനെ ഈ ആഴ്ച നമ്മുടെ പന്ത്രണ്ട് ഹെയർ പിന്ന് ചവിട്ടി കയറ്റാൻ വേണ്ടി നമ്മുടെ അശോക ജംഗ്ഷനിൽ നിന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്താട്ടോ കുളമാവിലേക്ക് കിടക്കുന്ന റൂട്ടാട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന് പൊട്ടൻപടി ഹില്ലൊക്കെ പോയതാണ്. ഒരു K S R T C കയറി വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഒരു K S R T C correct കയറി ഉണ്ടുണ്ടായിരുന്നു. മിക്കവാറും നമ്മൾ തൂത്തെടുത്തോണ്ട് പോട്ടോ, അങ്ങ് മാറി നിന്നു കയറി വരുന്നതൊക്കെ. ആ അത് അപ്പുറ സൈഡിൽ കേട്ടോ, റോങ് സൈഡായിട്ട് കയറി പോകണം. നോക്കെ, അയ്യോ അതേ രണ്ടും കൂടെ ഇടിക്കുമോ എൻ്റെ പൊന്നെ.
അതങ്ങനെ എടുക്കാൻ പറ്റില്ല.
കണ്ടോ ആ ഒരു സൈഡ് കയറ്റിക്കൊണ്ടോ.
അത് ഇറക്കി കൊടുക്കട്ടത്.
എനിക്ക് അങ്ങനെ ബസ് അത്രയും വളച്ചെടുക്കാനുള്ള പാ, പക്ഷെ അത് അപകടമല്ലേ ഇത്.
ആ ഇറങ്ങണ നോക്കി, ഇറങ്ങണ എടുത്ത്.
ആ ഇറങ്ങി പോണോക്കെ. ഇമ്മാരെന്നെ പരിപാടി കാണിക്കാനല്ലേ ഒറ്റ വാരം ആ റോങ് സൈഡ് കയറിയിട്ട്.
അല്ല, അതങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല അത്രയും.
അല്ല ബസ്സൊക്കെ ഇതിൽ കയറ്റി, ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ കയറി വന്നതാണല്ലോ.
എടുക്കാം. ഓ
അത് പ്രതീക്ഷിക്കില്ലാണ്, മേളിൽ നിന്നൊക്കെ വണ്ടി വരുവാണെന്നുണ്ടല്ലേ.
അതെ, എന്നാലും അതെ.
അപ്പോൾ നമ്മുടെ കാര്യത്തിൽ നിന്ന് വിട്ട്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച പോകുന്നത് കുളമാവ് ഡാമിൻ്റെ അങ്ങോട്ടാട്ടോ. കുളമാവ് ഡാമിൻ്റെ അവിടെ സാധാരണ നമ്മൾ ഇന്ന് നമ്മൾ വരാനുള്ള കാരണം വെച്ചാൽ കുളമാവ് ഡാമിൻ്റെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. ആ ഡാമിൻ്റെ മേളിക്കൂടെ പോകാൻ നമുക്ക് പറ്റുള്ളൂ. അവിടെ നിർത്തി ഫോട്ടോ എടുക്കാനൊന്നും അവർ സമ്മതിക്കില്ല കേട്ടോ, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. പക്ഷേ അവിടെ നിന്ന് ആ ഒരു റിസർവോയർ കാണാനാണ് പറ്റുള്ളൂ. നമുക്ക് ആ ഡാം കാണാൻ പറ്റുന്നൊരു കിട്ടിലൻ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, അടിപൊളി വ്യൂ പോയിന്റ്. ആ ഡാമിൻ്റെ കറക്റ്റ് ആ ഒരു ആ കെട്ടും ആ ഒരു വെള്ളമൊക്കെ എടുക്കണ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോകാം, അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മളിപ്പം ഈ ഏഴാമത്തെ അല്ല ഇതെത്ര അഞ്ചാമത്തെ അഞ്ചാമത്തെ വളവിൽ വഴിക്ക് നിർത്തി ഇവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയാണ്.
അഞ്ചാമത്തെ
അപ്പോൾ നമ്മൾ ഞാനുണ്ട്, ശ്രീകുമാർ ബ്രോ ഉണ്ട്, നമ്മുടെ അജേഷ് അജേഷ് കുറച്ച് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, ഏഴാമത്തെ വളവിൻ്റെ അവിടെ കാണാമെന്ന് പറഞ്ഞേക്കോട്ടോ. അപ്പം ശ്രീകുമാർ ബ്രോ ആദ്യമായിട്ടാണ് ഈ ഒരു ആദ്യമായിട്ട് ക്ലൈംബ് ചെയ്യണല്ലേ.
ഞാൻ ആദ്യമായിട്ട് വരുന്നത്. ഇതാണോ?
ആ ഈ വഴിയാണോ ആ ഇതാണോ ഡൗട്ടുണ്ട്. ആ ഇത് തന്നെ ബ്രോ, ഇത് തന്നെ. അപ്പോൾ നമ്മുടെ ഡാമിൻ്റെ വ്യൂ പോയിന്റിലേക്ക് തിരിയുന്ന വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് മെയിൻ റോഡ്. നമ്മുടെ കുളമാവ് ഡാമിൻ്റെ അങ്ങോട്ട് ഇവിടുന്ന് ഒരു കഷ്ടിച്ചൊരു നൂറ് മീറ്റർ കാണുള്ളൂ ആ ഡാമിൻ്റെ മേളിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പോകേണ്ടത് ഈ വഴിയാട്ടോ. ഇവിടുന്ന് ഒരു മണ്ണ് വഴി ചെറിയൊരു ഓഫ് റോഡ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വന്ന് അറിയാനായിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു ലാൻഡ് മാർക്കായിട്ട് പറയുകയാണെന്നുള്ള ഹോട്ടൽ മരി, അവിടെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടൽ കഴിഞ്ഞ് നേരെ കുളമാവ് ഡാമിൻ്റെ അങ്ങോട്ട് വരുന്ന വഴി മെയിൻ റോഡ് വരുമ്പോഴത്തേനും ഇതുണ്ട്. ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ചെറിയൊരു വഴിയാട്ടോ, മണ്ണിട്ട വഴി. അപ്പം ഈ വഴിയാട്ടോ പോകേണ്ടത്, കുറച്ചൊന്ന് ഓഫ് റോഡാണ്. നേരെ പോയാൽ നമുക്ക് കുളമാവ് ഡാമിൻ്റെ മേളിക്കൂടെ കയറി അങ്ങോട്ടും പോകാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റിലവിടെ ചെന്നിട്ട് ഡാം കണ്ടിട്ട് നമുക്ക് തിരിച്ച് വന്നിട്ട് ഡാമിൻ്റെ മേളിക്കൂടെ പോയി എന്നിട്ട് തിരിച്ചു വരാം കേട്ടോ. നല്ല കിടിലൻ ഓഫ് റോഡാട്ടോ. എം ടി ബി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം ഡൗൺ ഹില്ലൊക്കെ അടിച്ചെങ്കിൽ പോരാൻ പറ്റും. ആ ഇവിടുന്ന് ഡാം കാണാട്ടോ. അതേ ഇതല്ലേ ഡാമിൻ്റെ കെട്ട് കാണാം. ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങ് പോയി നോക്കാം ഫ്രണ്ടിലേക്ക്.
അല്ലേ?
അപ്പോൾ ദേ ഞങ്ങളുടെ ബാക്കിൽ കാണുന്ന അത് കണ്ടോ, അതാട്ടോ നമ്മുടെ കുളമാവ് ഡാം. അപ്പോൾ ഇത്രയും ക്ലോസ് ആയിട്ട് ഡാം കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് എന്തായാലും ഇവിടെ വേറെ ഒന്നുമില്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ നോക്കേ, ഇത് കണ്ടോ, നമുക്ക് കറക്റ്റ് അതിലെ വണ്ടികളൊക്കെ അത്ര നമ്മൾ അത്രയും ക്ലോസ് ആയിട്ടല്ലേ ബ്രോ, നമുക്ക് ആ ഒരു ഡാമിൻ്റെ ഒരു കെട്ട് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ കണ്ടോ റിസർവോയർ കണ്ടോ, നമ്മൾ ചെറുതോണിയിലേക്ക് പോകുന്ന ഡാമിൻ്റെ മേളിക്കൂടെയാണ് നമ്മൾ മിക്കപ്പോഴും അതിൻ്റെ മേളിക്കൂടെ മാത്രം പോയി ഉള്ള ഒരു കാഴ്ച മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ നിന്നാൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വഴി ഓഫ് റോഡാണ് കണ്ടോ, നല്ല അടിപൊളി ഓഫ് റോഡാട്ടോ. എം ടി ബി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് സെറ്റപ്പായിട്ട് ഡൗൺ ഹില്ലൊക്കെ അടിച്ച് പോകാൻ പറ്റും കേട്ടോ. അതായത് കുറച്ച് ദൂരം കയറി വന്നാൽ മതി, ഒരു പത്തിരുന്നൂറ് മീറ്റർ, അതിൽ കൂടുതലൊട്ടും ദൂരമില്ല കേട്ടോ. ഇതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നോക്കി, ഡാം ഇത്രയും ക്ലിയർ ആയിട്ട് ആദ്യമായിട്ട് കാണും കേട്ടോ. നമ്മൾ പല നമ്മളിതിലെ ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുകുന്നിലേക്ക് പോകാൻ പറ്റും. ഉപ്പുകുന്നൊക്കെ ആ ഒരു സൈഡിലാണ്. ഉപ്പുകുന്ന് പോകുന്ന വഴിക്ക് നമുക്ക് ഈ ഒരു ഡാം അവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷേ അതൊക്കെ ഭയങ്കര ഡിസ്റ്റൻസിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ. ഇത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു വ്യൂ പോയിന്റ് ഒന്നും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇവിടുന്ന് താഴെ ഒരു ഗാർഡ് റൂമാണെന്ന് തോന്നുന്നു, അതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്, ക്ലിയർ ആയിട്ട് കാണാം. അതുപോലെ തന്നെ സ്റ്റെപ്പ് കണ്ടോ, ആ സ്റ്റെപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്ത് ഹൈറ്റാന്ന് നോക്കിയാൽ നമ്മുടെ ചെറുതോണി ഡാമിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പ് അല്ലേ, ഏകദേശം അതുപോലെയൊക്കെ. ഇതിന് ഷട്ടറില്ല കേട്ടോ, നമ്മുടെ ഒരു കുളമാവ് ഡാമിന് ഷട്ടറില്ല. അപ്പോൾ ഈ ഒരു ഇടുക്കി ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞാൽ മൂന്ന് ഡാമുകളാണ് വരുന്നത്. നമ്മുടെ ഇടുക്കി ആർച്ച് ഡാം, അതുപോലെ തന്നെ ചെറുതോണി ഡാം, പിന്നെ നമ്മൾ ഈ കാണുന്ന കുളമാവ് ഡാം. അങ്ങനെ മൂന്ന് ഡാമുകൾ കൂടി ചേരുന്ന കേട്ടോ. അപ്പോൾ രണ്ട് ഡാമിനും, നമ്മുടെ ആർച്ച് ഡാമിനും ഈ ഒരു ഡാമിനുമാണ് ഷട്ടർ ഇല്ലാത്തുള്ളൂ. ചെറുതോണി ഡാമിന് മാത്രമാണ് ഷട്ടർ ഉള്ളത് കേട്ടോ. അപ്പം വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കുവാണ്. ഓ, എന്ത് ഹൈറ്റാന്ന് നോക്കിയില്ല കെട്ട്. മുല്ലപ്പെരിയാറൊക്കെ പൊട്ടിക്കഴിഞ്ഞാട്ടല്ലോ ഇടുക്കി ഡാം ആർച്ച് ഡാം തടഞ്ഞു നിർത്തും. പക്ഷേ ഈ സാധനമൊക്കെ ഒന്നും പറയാൻ പറ്റുന്നില്ല. നമ്മുടെ തൊടുപുഴയൊക്കെ വെള്ളത്തിലാവും ഇതൊക്കെ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ. ദൈവമേ, അങ്ങനെ സംഭവിക്കില്ല. അയ്യോ, ഓർക്കാൻ കൂടി വയ്യ.
ഒന്ന് ആലോചിച്ചേക്കാം, ഒരു ഇരുപത്തഞ്ച് കൊല്ലം വന്ന ലൈഫ് പറഞ്ഞ സാധനത്തിന് ഇപ്പം നൂറ്റാണ്ട് ഇരുപത്തഞ്ച് കൊല്ലം
ആ അത് തന്നെ, എത്ര വർഷമായി. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് പോയി നോക്കി കേട്ടോ, കുറച്ചുകൂടെ വ്യൂ കാണാൻ പറ്റുമെന്ന്. പക്ഷേ അങ്ങനെ ഈ വഴി പോയി കഴിഞ്ഞാൽ പിന്നെ പോയി പോയി വേറെ ഏതൊക്കെയോ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഉള്ള വഴി കേട്ടോ. അവിടെ നിന്നാൽ അധികം പിന്നെ ഡിസ്റ്റൻസ് കൂടി വരില്ല, ഇത്രയും ക്ലോസ് ആയിട്ട് കാണത്തില്ല. പിന്നെ നമ്മളിപ്പോൾ ആദ്യം നിന്നേക്കാളും കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഉള്ളൊരു വ്യൂ ആട്ടോ, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം ഇവിടെയൊക്കെ നിൽക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. അതേ കണ്ടോ, ഇതിൻ്റെ താഴേക്ക് ഒന്നുമില്ല കേട്ടോ. അപ്പം ഈ ഒരു ഡാം നമുക്ക് നല്ലപോലെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യൂ പോയിന്റ് വന്നാലാട്ടോ കാണാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പോയി അതിലെ സൈക്കിളിൽ അല്ലെങ്കിൽ വണ്ടിക്കൊക്കെ പോകുമ്പം വീഡിയോ എടുത്തുകൊണ്ട് പോകണേ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ ഇറങ്ങി ഡാമിൻ്റെ മേളിൽ നിന്നിട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും അവർ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ട് സൈഡിൽ നിന്നും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ മൊബൈലൊക്കെ മേടിച്ച് ഡിലീറ്റൊക്കെ ചെയ്ത് ഭയങ്കര പ്രശ്നമാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ല. ഇവിടെ നിന്നാലും ഇവിടെ നിന്നാലും നമുക്ക് സ്വസ്ഥമായിട്ട് കാണാമല്ലോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു പെർമിഷനും ഒന്നും വേണ്ട കേട്ടോ. എം ടി ബി ഉണ്ടല്ലേ, കുറേ ദൂരം ഉണ്ട് കേട്ടോ. നല്ല ഏരിയ ഉണ്ട് ഓഫ് റോഡ് ചെയ്യാൻ.
ഡൗൺ ചെയ്യാൻ പറ്റിയ
ആ അപ്പോൾ അതേ നമ്മൾ നമ്മൾ കയറി പോയ ഒരു വഴിയില്ല, അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി നമ്മൾ നേരെ ഡാമിൻ്റെ അങ്ങോട്ട് മേളിലേക്ക് പോകാം കേട്ടോ.
എറണാകുളം
യെസ്, സമയത്ര ഉച്ചയായില്ലേ, ചോറിനാറായി. ആയിക്കോട്ടെ, നേരെ അങ്ങ് പോവാം. അപ്പോൾ നമ്മൾ കുളമാവ് ഡാമിൻ്റെ മേളിലേക്ക് എൻ്റർ ചെയ്തിരിക്കുക കേട്ടോ. ഡാം. അപ്പോൾ നമ്മൾ ആദ്യം പോയി നിന്ന ആ ഒരു ഏരിയയ്ക്ക് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ അങ്ങ് ദൂരെ കേട്ടോ. അപ്പം ഇനി ഇവിടെ നിന്നിട്ട് അത് കാണിച്ച് എന്താ തരാൻ നിന്ന് കഴിഞ്ഞാൽ ഇവർ പണി തരും കേട്ടോ. അപ്പം മാരിൻ ഫോർ കോർണേഴ്സിൻ്റെ പഞ്ചർ കിട്ടാത്ത എന്ത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുവായിരുന്നു. അപ്പം തന്നെ കിട്ടി കേട്ടോ. ഇതെന്താ ബ്രോ ഇത്? ബ്രോ സൈക്കിൾ എടുത്താൽ പിന്നെ എത്രാമത്തെ പഞ്ചറാ ഇത്?
ആ ഇപ്പൊ എണ്ണൊക്കെ തെറ്റി ഒരു പത്ത് പതിനഞ്ചെണ്ണം മേളിലുണ്ട്.
പത്ത് പതിനഞ്ച് പഞ്ചർ മേളിൽ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് ടയറാ അല്ലേ? അപ്പം അങ്ങോട്ട് അഴിക്കുക, നിങ്ങൾക്ക് സെറ്റ് ചെയ്യുക. ഇതിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ? ഈ സൈക്കിൾ മേടിച്ചത് പിന്നെ ഇത് പതിനഞ്ച് പതിനഞ്ചാണോ പുള്ളിക്ക്?
അങ്ങനെയല്ല,
ശ്രീകുമാർ ബ്രോയ്ക്ക് തന്നെ എത്ര ഓർമ്മയില്ല എത്ര എണ്ണം കിട്ടിയെന്ന്.
പഴയ സൈക്കിളോ?
ഒരു രക്ഷയില്ല. ഈ മാരിൻ ഫോർക്ക് ഈ ടയറിന്റെ ഇതുണ്ട്, ഈ ടയർ ഇതാട്ടോ ഡബ്ല്യു ടി ബിയുടെ റെസല്യൂട്ട് എന്ന് പറഞ്ഞ ടയറാട്ടോ. ഈ ടയറിന് അങ്ങനെ പ്രശ്നമുള്ളതാണ്. ഇത് നോക്കി കോമഡി. ഈ ട്യൂബിൽ എത്ര പഞ്ചറാ നോക്കിയത്? ഒന്ന്, രണ്ട്, ഒട്ടിച്ചിട്ടത് പരിപ്പിളകി ഒട്ടിച്ച് ഇതുണ്ട് മൂന്ന്, നാല്, ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തേക്കോട്ടോ. ഇനി ഇത് ഇതിട്ടാണ് വേറെ ഇതിന് വേറെ അല്ലേ?
ഇത് മാറി, ഇത് മാറി. ആ പിന്നെ അതിൽ വേറെ അങ്ങനെയാണ്.
ആ ഒരു ഇനി ഏതായിരുന്നു അത് തന്നെയാണോ ഒട്ടിച്ചിട്ടല്ലേ? ഒരെണ്ണം ഇവിടെ കയറ്റി ലോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ?
അത് അത് ലോക്കാണ്.
ആ ഓക്കെ. ആ ഇതിട്ട് പിടിച്ചാൽ മതി, ഇങ്ങോട്ട് പോരും. അപ്പോൾ അതെ ഈ ഒരു ട്യൂബിനാട്ടോ പഞ്ചർ കിട്ടിയത്. ഇതിൽ എവിടെ കിട്ടിയെന്ന് നമ്മൾ നോക്കാൻ നിൽക്കുന്നില്ല. അപ്പം ആളുടെ ഒരു സ്പെയർ ട്യൂബ് ഉണ്ടായിരുന്നു. ആ ആ ട്യൂബിലാണ് ഇത്രയും പാച്ചൊട്ടിച്ചേക്കണത്.
പൊടി കയറിയില്ല, പൊടി.
അത് തന്നെ കയറ്റിയിടാന്ന് വിചാരിച്ചിട്ടോ.
അതിന് അതിന് കാലുണ്ടല്ലോ. ഓരോരോ അവസ്ഥകളെ.
നല്ല താമസം എടുക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറാനേ. അപ്പോൾ സമയം വന്നിട്ട് രണ്ടര ആട്ടോ. നമ്മളിത് ഇവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകാൻ സമയത്താട്ടോ പഞ്ചർ കിട്ടിയത്. ഓ പ്രതീക്ഷയില്ല. അതെ പഞ്ചറൊക്കെ ഒട്ടിച്ച് കഴിയുമ്പോഴത്തേനും പോണ പോക്ക് കണ്ടോ? ഇവിടെ നിന്ന് കാണിച്ചു തരാനും പറ്റില്ല. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അപ്പം അമ്മമാർ ഫൈൻ അടിച്ചു വിടും.
ഏ അല്ല ബ്രോ ഇവിടുന്ന് പോവാ, അജേഷ് ബ്രോ ഇവിടുന്ന് പോവാ. അപ്പോൾ അതേ നമ്മൾ അജേഷ് ബ്രോനെ ഇവിടുന്ന് പറഞ്ഞു വിടും കേട്ടോ. അപ്പം ഓക്കെ ബ്രോ, ആ കാണാം.
ഓക്കെ. ശരി.
Thodupuzha bypass, river view road.
ഇതോ?
ആ ആ അറിയാം, കാരണം ടൗണിൽ കയറേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് ടൗണിൽ കയറേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ എവിടെ പോകണമെന്നുണ്ടെങ്കിലും ബൈപ്പാസാണ്. അതാണ് തൊടുപുഴയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് പാലം കയറിയിട്ട് നമ്മൾ രാവിലെ നമ്മുടെ പമ്പില്ലേ, മീറ്റ് ചെയ്ത പമ്പ്, ആ അല്ല ഈ ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്താൽ നേരെ ബൈപ്പാസാ, അല്ല മെയിൻ റോഡിലേക്ക് കയറും, മൂവാറ്റുപുഴ റോഡിലേക്ക്. പിന്നെ അറിയാലോ, ആ ഈ പാലം കഴിഞ്ഞാൽ പിന്നെ പാലം കഴിഞ്ഞ് ലെഫ്റ്റ് എടുത്താൽ മതി. ആ അപ്പോൾ പോട്ടെ, അപ്പോൾ കാണാം. ഓക്കെ, ചെന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഓക്കെ എന്നാൽ ശരി. അപ്പോൾ ദേ നമ്മുടെ ശ്രീകുമാർ ബ്രോനെ കൂടെ പറഞ്ഞു വിട്ടിട്ടോ. ബ്രോയ്ക്ക് ഒരു മൂന്ന് മണിക്കൂർ വേണം എറണാകുളം വരെ ചെല്ലുമ്പോഴത്തേനും അഞ്ച് മണി എട്ട് മണിയാവും. അങ്ങനെ ഞാൻ ദേ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഒരു അരമണിക്കൂർ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് വീട്ടിൽ ചെല്ലാം കേട്ടോ. അപ്പം അത്രയ്ക്കുള്ള നമ്മുടെ ഇന്നത്തെ ഈ ഒരു സൺഡേ റൈഡ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആ ഒരു സ്ഥലം അടിപൊളിയാട്ടോ. അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ആ ഇടുക്കി ഭാഗത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് ദൂരം ഒന്ന് കയറി കഴിഞ്ഞാൽ ആ ഒരു വ്യൂ പോയിന്റ് ചെല്ലാട്ടോ. അടിപൊളി ഒരു വ്യൂ ഒക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ എന്തായാലും മറ്റൊരു കിഡിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.